ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ഭാരതത്തിലെ പ്രശസ്ത കവി കബീർ ദാസ് തൻ്റെ കവിതയിൽ ഇപ്രകാരം കുറിക്കുന്നു: ഞാൻ ഭഗവാനെയും ഗുരുവിനെയും ഒന്നിച്ച് കാണുകയാണെങ്കിൽ ആദ്യം ഗുരുവിൻ്റെ പാദങ്ങൾ ഞാൻ ചുംബിക്കുമെന്ന്. കാരണം അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ഗുരുവാണ് ഭഗവാനിലേക്ക്, ദൈവത്തിലേക്ക് എൻ്റെ ബുദ്ധിയെ, എൻ്റെ ശ്രദ്ധയെ നയിച്ചത് എന്ന്. അപ്പോൾ ഈ ഭാരതീയ ശാസ്ത്രമനുസരിച്ച് അതുപോലെ തന്നെ സംസ്കൃതി അനുസരിച്ച് അധ്യാപകർക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് സെപ്റ്റംബർ 5-ാം തീയതി ടീച്ചേഴ്സ് ഡേ ആണ്. അധ്യാപക ദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോഴെല്ലാ അധ്യാപകർക്കും എൻ്റെ പ്രാർത്ഥന ആശംസകൾ. പ്രത്യേകമായിട്ട് ഇന്ന് എന്നെ ഇവിടം വരെ എത്തിക്കാനായിട്ട് പ്രയത്നിച്ച എല്ലാ അധ്യാപകരെയും ഏറ്റവും പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ജ്ഞാനം നേടുന്നവനും അറിവ് ലഭിക്കുന്നവനും ഭാഗ്യവാനാണ്. വീണ്ടും 14-ാം വാക്യത്തിൽ എപ്രകാരം പറയുന്നു: എന്തെന്നാൽ അതുകൊണ്ടുള്ള നേട്ടം വെള്ളിയും സ്വർണത്തേക്കാൾ ശ്രേഷ്ഠമാണ്. ഇനി 15-ാം വാക്യത്തിൽ പറയുന്നു, അവൾ രത്നങ്ങളെക്കാൾ അമൂല്യമാണ്. രത്നങ്ങളെക്കാളോ സ്വർണത്തെക്കാളോ വെള്ളിയേക്കാളോ അമൂല്യമായ ഈ അറിവ്, ജ്ഞാനം, വിവേകം എല്ലാം ഈ അധ്യാപകരുടെ കഷ്ടപ്പാടിലൂടെയാണ് നമ്മളെല്ലാവരും അനുഭവിച്ച് അറിയുന്നത്. അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ പോലും അറിയുന്നത്. ആയതിനാൽ എല്ലാ അധ്യാപകരും വലിയൊരു സേവനം തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ ഈ നമ്മൾ പ്രാർത്ഥനയിൽ ഓർക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, സെപ്റ്റംബർ 5-ാം തീയതി കൊൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസയുടെ സ്മരണയും കൂടിയാണ്. തിരുനാൾ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം ഇപ്രകാരം ഒരിക്കൽ പറയുകയുണ്ടായി, we are not called be successful but faithful എന്ന്. നമ്മളെ ദൈവം വിളിച്ചത് വിജയികളാകുവാനായിട്ടല്ല, മറിച്ചോ വിശ്വസ്തരായിരിക്കുവാനായിട്ടാണെന്നാണ് വിശുദ്ധ മദർ തെരേസ നമ്മളെ പഠിപ്പിച്ചത്. അങ്ങനെ സമൂഹത്തിലെ ഏറ്റവും താഴ്പന്തിയിലുള്ളവരെ പോലും അവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി സേവനം ചെയ്യുവാനായിട്ട് ജീവിതം മാറ്റിവെച്ച ഒരു വിശുദ്ധയാണ് വിശുദ്ധ മദർ തെരേസ. അപ്പോൾ ഈ വിശുദ്ധ മദർ തെരേസയുടെ എല്ലാ മാതൃകയും ജീവിതത്തിൽ കൊണ്ട് നടക്കുവാനും അങ്ങനെ പാവങ്ങളിലും പാവപ്പെട്ടവരിലും ദൈവത്തിൻ്റെ മുഖം കാണുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് വിശുദ്ധ മദർ തെരേസയുടെ ആ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ദേശീയ ഉത്സവമായിട്ടുള്ള ഓണം ആഘോഷിക്കുകയാണ്. ആയതിനാൽ ഈ ഓണം അർത്ഥവത്തമായിട്ടുള്ള രീതിയിൽ ആഘോഷിക്കുന്ന എല്ലാവർക്കും ഓണത്തിൻ്റെ എല്ലാവിധ ആശംസകളും. ഇപ്പോൾ അവിടെയും ഇവിടെയുമായിട്ട് പറഞ്ഞു കേൾക്കുന്ന കാര്യമാണ് ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കണമോ വേണ്ടയോ എന്ന്. അതിന് തക്കതായിട്ടുള്ള ഒരു ഉത്തരം നൽകുവാനായിട്ട് പ്രാപ്തനായിട്ടുള്ളൊരു വ്യക്തിയല്ല ഞാനെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. എന്നാൽ ഈ ഓണം നൽകുന്ന സന്ദേശം, അതായത് പണ്ടൊരു രാജാവുണ്ടായിരുന്നു, മഹാബലി. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജനങ്ങളിൽ തുല്യതയും അതുപോലെ സമ്പന്നതയും ഒക്കെ ഉണ്ടായിരുന്നു. കള്ളവുമില്ല, കൊള്ളയുമില്ല, ദുഷ്പ്രവൃത്തികൾ ഒന്നുമില്ലാത്ത ഒരു സമയം. ഇനി ആണ്ടിലൊരിക്കൽ ഈ രാജാവ് വീണ്ടും തൻ്റെ ജനത്തെ, പ്രജയെ സന്ദർശിക്കുവാനായിട്ട് വരും എന്ന ഓർമ്മയാചരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിച്ചുകൊണ്ടാണ് ഓണം ആഘോഷിക്കുന്നത്. ഇവിടെ ഈ രാജാവിൻ്റെ രണ്ടാമത്തെ വരവിലും എങ്ങനെയാണ് തൻ്റെ രാജ്യഭരണത്തിലുണ്ടായിരുന്നത് അപ്രകാരം ജനങ്ങളെ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് കരുതിക്കൊണ്ടാണ് ഓണം സുഭിക്ഷിതമായിട്ട് ആഘോഷിക്കുവാനായിട്ട് ഈ ദേശത്തെ ജനങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും ഒരുങ്ങി നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഓണത്തിൻ്റെ നാളുകളിൽ പ്രത്യേകമായിട്ടുള്ള കമ്പനികളിലും ഫാക്ടറികളിലുമെല്ലാം തങ്ങളുടെ തൊഴിലാളികൾക്ക് പ്രത്യേകമായിട്ടുള്ള ബോണസൊക്കെ നൽകുന്നത്, കൂലിക്ക് പുറമെ കുറച്ചും കൂടി അല്പം കൂടി എന്തെങ്കിലും തുക നൽകുന്നത്. കാരണം എന്താണ്? മറ്റുള്ളവരെ പോലെയല്ല ഞങ്ങളുടെ തൊഴിലാളികളും നമ്മുടെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരും ആഘോഷിക്കണമെന്നുള്ള ഒരു സങ്കല്പത്തോടു കൂടിയാണ് പുതിയ ഡ്രസ്സുകൾ, വയറ് നിറച്ചും നല്ല സ്വാദിഷ്ടമായ വിഭവങ്ങൾ കൊണ്ടുള്ള ഭക്ഷണം. അപ്പോൾ ഒരു സമത്വം ഫീൽ ചെയ്യാനായിട്ടാണ് ഇത് ഉപകരിക്കുക, ഈ പണം ഉപകരിക്കുക. പ്രിയപ്പെട്ടവരെ, അതിന് കാരണം രാജാവ് രണ്ടാമത് വീണ്ടും വരുമ്പോൾ നന്നായിട്ട് സമ്പന്നതയോടെ തുല്യമായി ജീവിക്കുന്ന മനുഷ്യരെ കാണുവാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ വെളിച്ചത്തിലാണ്. ഇവിടെ ഒരു ക്രിസ്തീയ മൂല്യം ഇല്ലേ? കാരണം യേശുനാഥൻ തൻ്റെ ആദ്യത്തെ വരവോടുകൂടെ രക്ഷയിലേക്ക് നമ്മളെ നയിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത അതേ യേശുനാഥൻ്റെ രണ്ടാമത്തെ വരവിനെ കാത്തിരിക്കുന്ന ജനമാണ് ക്രിസ്ത്യാനികൾ. ഇനി നമ്മൾ അനുദിന ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിറവേറണമേ എന്ന്. ദൈവിക സങ്കല്പങ്ങൾ ഈ ഭൂമിയിൽ നിറവേറണമെന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അപ്പോൾ ഈ സ്വർഗീയമായിട്ടുള്ള ചിന്തകൾ, താല്പര്യങ്ങൾ എല്ലാം ഭൂമിയിലും അതേപടി നിറവേറണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്? അവിടെയും തുല്യതയും സ്നേഹവും. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കണം. അതുപോലെ തന്നെ നിന്നെ പോലെ അയൽക്കാരെ സ്നേഹിക്കണം. ഇവിടെ ഒരു തുല്യതയാണ്, സമത്വമാണ്. ഈ സമത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഇടയിൽ ഒരു അക്രമങ്ങളോ അതുപോലെ കൊള്ളയോ കള്ളക്കെടുത്തോ ദുഷ്ടതയോ ഒന്നുമില്ല. അവയ്ക്കൊന്നിനും ഒരു സ്ഥാനമില്ല എന്നുള്ളതാണ്. അനുദിന ജീവിതത്തിൽ വിശുദ്ധ കുർബാനയിലൂടെയും അതുപോലെ തന്നെ വചനത്തിലൂടെയും എല്ലാം നമ്മളെ സന്ദർശിക്കുന്ന ദൈവത്തെ ഈ തുല്യതയിൽ കാണുവാനായിട്ട്, മനുഷ്യരെ എല്ലാവരെയും സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലും കാണുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ദൈവിക മൂല്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇന്നേ ദിവസം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അധ്യാപക ദിനം. രണ്ട്, മദർ തെരേസ. ഇവരെല്ലാം പുണ്യം ചെയ്യുവാനായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിനേക്കാളും ഉപരിയായിട്ട് നമ്മൾ ദൈവിക സങ്കല്പത്തിനൊത്തവണ്ണം തുല്യതയിലും സമാധാനത്തിലും ഐക്യത്തിലും ജീവിച്ചുകൊണ്ട് സ്വർഗത്തിലെ പോലെ ഈ ഭൂമിയിലും സ്വർഗീയ മനോഭാവങ്ങൾ നിറവേറുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.